ഹായ് ഡിയേഴ്സ്, ജൂലൈ മാസം നിങ്ങൾക്കെങ്ങനെ ഉണ്ടാകും അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ overall energy, health, career, relationship, personality development എന്നിവയിൽ ജൂലൈ മാസത്തിൽ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും എന്നാണ് നോക്കുന്നത്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഫോർ ഓഫ് വാൻഡ്സ്. നിങ്ങൾക്ക് ഈ മാസം എന്തെങ്കിലുമൊക്കെ ഒരു സെലിബ്രേഷൻ വരുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും നേട്ടങ്ങൾ, വിജയം നിങ്ങൾ ആഘോഷിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിജയം, നേട്ടങ്ങൾ ഇവയിൽ നിങ്ങൾ പങ്കുചേരുന്നതുമാകാം. കല്യാണം, ഹൗസ് വാമിംഗ്, പിറന്നാൾ ആഘോഷം, ഗ്രാജുവേഷൻ സെറിമണി, അങ്ങനെ എന്തെങ്കിലും ഒരു ആഘോഷത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കേണ്ടി വരും. ചിലർക്ക് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന അംഗീകാരവുമാകാം. നിങ്ങളുടെ ഒരു ആഗ്രഹ സഫലീകരണം, അങ്ങനെ എന്തോ ഒന്ന്. നയൻ ഓഫ് സോർഡ്സ്. ചിലരുടെ അനാവശ്യമായ ചിന്തകൾ, പേടി, അനാവശ്യ കൗതുകം കാരണം കുറച്ച് ഡിപ്രസ്ഡ് ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ നേട്ടങ്ങൾ നേടിയല്ലോ, അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എന്നെല്ലാം ആലോചിച്ച് വരുന്ന പേടികളാകാം. എക്സാമ്പിൾ, പരീക്ഷ എഴുതി റിസൾട്ട് വന്നു, പാസ്സായി, ഇനി കരിയർ ഏത് വഴിയെ കൊണ്ടുപോകണം, എങ്ങനെ എവിടെ തുടങ്ങണം തുടങ്ങിയ കാരണങ്ങൾ മൂലമുള്ള ആൻസൈറ്റിയും ആകാം. എന്തു തന്നെയായാലും നെഗറ്റീവ് ചിന്താരീതി മാറ്റി ഉള്ളതിൽ നന്ദിയുള്ളവരായി മുന്നോട്ട് പോകുക. അനാവശ്യ ചിന്താരീതികൾ മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. സ്ട്രെങ്ത്. ഈ അനാവശ്യ ചിന്താരീതികൾ, പേടി നിങ്ങളുടെ കരിയറിനെ ബാധിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ കണ്ടെത്തി ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ പേടികളെയും മറ്റും അതിജീവിക്കാൻ പഠിക്കുക. വിജയിക്കാൻ ആവശ്യമായ എല്ലാ കഴിവുകളും നിങ്ങൾക്കുണ്ട്. ഈ മാസം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഉള്ളിലെ ആശങ്കകളെ കീഴടക്കി നിങ്ങളിൽ വിശ്വസിക്കുക എന്നതാണ്. ക്യൂൻ ഓഫ് വാൻഡ്സ്. നിങ്ങളുടെ കറേജ്, കോൺഫിഡൻസ്, അതുപോലുള്ള ഇൻഡിപെൻഡൻറ്റ് നേച്ചർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഫ്രണ്ട്സ്, കൊളീഗ്സ്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇവർക്ക് നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഈ മാസം വേണ്ടിവരും. നിങ്ങൾ ഓൾറെഡി ഇവരെ പിന്തുണയ്ക്കുന്നുണ്ടാകും, പക്ഷേ ഈ മാസം കുറച്ച് കൂടുതലായി അവർക്ക് മോട്ടിവേഷൻ നൽകേണ്ടി വരും. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നിങ്ങളുടെ കെയറിങ്, നിങ്ങളുടെ പിന്തുണ, നിങ്ങൾ സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതികൾ ഇവയെല്ലാം പകർന്നു നൽകുക.
Seven of Cups. ഈ മാസം നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ചിന്താരീതിക്ക് അനുസരിച്ച് തീരുമാനിക്കാം. വരുന്ന അവസരങ്ങൾക്ക് അതിൻ്റേതായ മൂല്യമനുസരിച്ച് അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ എങ്ങനെ സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നവ സെലക്ട് ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ. ഈ മാസം, ഈ ജൂലൈ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ റെസണേറ്റ് ആകും. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറട്ടെ എന്ന് പ്രാർത്ഥനയോടെ. Thank you dears.